നമ്മൾ പൊതുവിൽ ഒരു ഹൊറർ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് പൊതുവിൽ പ്രേതം വരുന്നു അല്ലെങ്കിൽ ആത്മാവ് അവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ പല സിനിമകളിലും നമ്മൾ പല രീതിയാണ് കണ്ടിട്ടുള്ളത്. ചിലപ്പോൾ ഒരു രൂപമോ ഒക്കെ പോകുന്നതായിരിക്കും. പക്ഷേ ദേവദൂതനിൽ പ്രാവിൻ്റെ ചിറകടി, ഒരു പട്ടിയുടെ കുര, ഇതൊക്കെ നമ്മളെ ഭയപ്പെടുത്തുകയാണ്. അപ്പം നമുക്ക് മനസ്സിലാകുന്നുണ്ട് അതൊരു ഹൊറർ ഫീൽ ഉണ്ട്, അവിടെ ഒരു ആത്മാവുണ്ട് എന്ന് തോന്നിപ്പിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങനെ ഒരു കഥാഗതി കൊണ്ടുപോയത്? ഈ പ്രാവിൻ്റെ ചിറകടി അതൊക്കെ നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലേക്ക്.
അത് ഈ ആത്മാവിൻ്റെ പ്രസൻസ് എന്നൊക്കെ പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അത് ഉപയോഗിക്കാൻ വേണ്ടി ചില ശബ്ദങ്ങൾ ഉപയോഗിച്ചു. അതിനോട് ചേരുന്ന, യോജിക്കുന്ന, അല്ലെങ്കിൽ ഇത്തരം live emotion, I mean live ശബ്ദങ്ങളൊക്കെ ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അത് അതിനെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ഒരാളുടെ. ഇത് ശരിക്കും ഒരു ലവ് സ്റ്റോറിയാണ്, ഇത് ഹൊറർ ഫിലിം അല്ല, ഹൊറർ സ്റ്റോറി ആയിട്ടല്ല എഴുതിയത്.
ഉം.
പക്ഷേ നമ്മൾക്ക് അത് ആ ഒരു മാഞ്ഞു മറഞ്ഞു നിൽക്കുന്ന ഒരാളോട്, അയാളുടെ കാത്തിരിക്കുന്ന പെൺകുട്ടിയോട് പറയണം, കാത്തിരിക്കണ്ട ഞാൻ പോയി എന്ന് പറയണമെങ്കിൽ ആ പറയുന്ന ചിന്തകളിലേക്ക് എനിക്ക് പറയാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കുമ്പോൾ, എനിക്ക് എഴുതുമ്പോൾ എനിക്ക് കിട്ടിയ എലമെൻറ്റ്സ് ആണ് അതൊക്കെ.
ഉം.
അത് മനഃപൂർവ്വം ഹൊററിന് വേണ്ടി ചെയ്തതല്ല.
ഉം.
അത് എത്രത്തോളം അദ്ദേഹത്തിന് ഞാൻ എനിക്ക് എൻ്റെ സംവിധായകനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചോ അത് അദ്ദേഹം ഉൾക്കൊണ്ടു. അത് ഉൾക്കൊണ്ട് അദ്ദേഹം അത് ഷൂട്ട് ചെയ്യുന്ന, അത് അദ്ദേഹം പ്രസൻറ്റ് ചെയ്യുമ്പോൾ അതിലൂടെ കിട്ടുന്ന ഫീൽ ഫീലിങ്ങിലാണ് പിന്നെ ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ എൻഹാൻസ്മെൻറ്റ് വരുന്നത്.
ഉം.
അതൊന്നും മനഃപൂർവ്വം അല്ലെങ്കിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ചെയ്യുന്നതല്ല. പക്ഷെ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്, അത് ഷൂട്ട് ചെയ്യുമ്പോൾ അത് സിബിയുടെ മനസ്സിലുണ്ടായിരുന്നതും ഇതൊരു ഹൊറർ ഫിലിമായിട്ടല്ല, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ലവ് സ്റ്റോറിയാണ്. ഓഡിയൻസിൻ്റെ മനോ മനോനിലയിലാണ് അത് ഓരോരുത്തരും ഓരോ വിധത്തിൽ എടുക്കുന്നത്. പക്ഷെ എത്രയോ പേര് അതിനെ ഈ ലെവലിലും എടുത്തിട്ടുണ്ട്, അല്ലാണ്ടും ഭയപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം. അതെ.
സ്വാഭാവികം സംഭവിക്കുന്നതാണ്, അല്ലാതെ മനഃപൂർവ്വമൊന്നുമല്ല.
ഉം.
പക്ഷേ അതങ്ങനെ വന്നതാണ് അനുഭവം.
ഉം.
ഇത് ഇതെന്ന് പറയുന്നത് അങ്ങനെ സംഭവിച്ചു, എങ്ങനെ സംഭവിക്കുന്നു എനിക്കറിയില്ല, അങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയുന്ന മാതിരി വിശാഖ കൃഷ്ണമൂർത്തിയുടെ മനസ്സിലേക്ക് എങ്ങനെ ഈ ചിന്തകളൊക്കെ വരുന്നു, അതുപോലെ തന്നെയാണ് എൻ്റെ മനസ്സിലേക്കും വന്നത്.
ഉം. ഉം.
അങ്ങനെ വരുന്നതാണ്.
ഇവിടെ ഒരു പ്രാവിൻ്റെ സാന്നിധ്യമുണ്ട്.
<laughs>
കുറേ ഒരുപാട് പ്രാവുകൾ നമ്മുടെ മുമ്പിൽ.
ആ പറയുമ്പോൾ ഇഷ്ടംപോലെ പ്രാവുണ്ടല്ലോ,
ആ
അതെ, ഇഷ്ടംപോലെ പ്രാവുണ്ട്.
ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്.
അത് ഞാൻ ഓഫ്ലൈനായിട്ട് പറയാനിരിക്കുകയായിരുന്നു. നിങ്ങൾ ആ ചോദ്യം ചോദിക്കുക, ഞാനിവിടെ നോക്കുമ്പോൾ നിറച്ച് പ്രാവാണ്.
<laughs>
ഈ ഈ സാരി ഉടുക്കാൻ കാരണം ഈ പടമായതുകൊണ്ടാണോ?
അല്ല, യാദർശികമായി എടുത്തതാണ്.
പക്ഷേ നല്ല രസമുണ്ട്.
<laughs>